സ്റ്റൈൽ നോക്കിക്കേ. ദേ ഇന്ന് ഇങ്ങനെയാണ് കിടന്നുറങ്ങണത്. ഇന്നലെ വേറെ രീതിയിൽ, ഇന്ന് വേറെ രീതിയിൽ. ഇവനെ കൊണ്ട് വല്ലാത്ത കുരുത്തക്കേടായിട്ടിരിക്കണേണ്. ഇവൻ ഈ കുഞ്ഞിനെ വന്ന് കെട്ടിപ്പിടിക്കലും കടിക്കലും ഒക്കെയാണ്. എന്ത് കഷ്ടമെന്നറിയാം. എത്ര മാറ്റി ഇരുത്തിയാലും ഒരു രക്ഷയില്ല. ഇവൻ വീണ്ടും വന്ന് ഇവൻ്റെ ചേച്ചിയുടെ അടുത്ത് നിൽക്കണേണ്. കുഞ്ഞുവാവ പാല് കുടിച്ചണേണ്. ഇവൻ ഭയങ്കര കുരുത്തക്കേടാ. കുരുത്തക്കേടെന്ന് വെച്ചാൽ കുരുത്തക്കേടിൻ്റെ ഉലകമാണ് ഇവൻ. ഇവൻ്റെ ഏത് നേരം ഇവനെ തോണ്ടിക്കൊണ്ടിരിക്കണം, മറ്റുള്ളവരെ പിച്ചിക്കൊണ്ടിരിക്കണം, കടിച്ചുകൊണ്ടിരിക്കണം, ഇതൊക്കെ തന്നെയാണ് ഇവൻ്റെ പണി. ഇപ്പോൾ കൊച്ചിനോടായി. ഞാനിട്ട് കിടത്തൂലായിരുന്നു. ദേ നോക്കിയേ, ഇവളാണെങ്കിൽ എന്ത് കണ്ടാലും മിണ്ടൂല. കാരണം അനിയനോടുള്ള സ്നേഹമാണ് ചേച്ചിക്ക്. അനിയനാണെങ്കിൽ ഇതുപോലൊരു കുരുത്തക്കേട്. ഇനി ഇതെന്തായിരിക്കും ആവോ, കുരുത്തക്കേടിൻ്റെ ഉലകമായിരിക്കും ഇത്. അത് പാവച്ചി കുടിക്കണ ഉറക്കം നോക്കിക്കേ. ഒരാൾ ഉറങ്ങണ സ്ഥലം കാണിച്ചു തരാട്ടെ. ഇതെന്താ, ഇതാണ് വേറൊരാളുടെ ഉറക്കം.